Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു meesho haul കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ഞാൻ meesho haul ആ വീഡിയോ ആണ് ഇടുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമുക്ക് മീഷോന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അധികം എന്താണ് നമുക്ക് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമായിട്ട് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ അതുമെല്ലാം നല്ലോണം കുറഞ്ഞ റേറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സംതിങ് മാത്രമുള്ള സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അധികം ഞാൻ അങ്ങനത്തെ സാധനങ്ങളാണ് പർച്ചേസ് ചെയ്യാറ്. അല്ലാതെ കൂടി അല്ലെങ്കിൽ വൺ തൗസൻഡ് അത്രയും റേറ്റുള്ള സാധനങ്ങൾ ഇതുവരെ ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. നല്ല നല്ല നമുക്ക് പറ്റിയ റേറ്റ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രം സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അതും നല്ല സാധനമാണെങ്കിൽ ഞാൻ നല്ല സാധനം തന്നെ പറയാറുമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് നല്ലതാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ വാങ്ങിക്കാൻ വേണ്ട കേട്ടോ. അത് എന്തായാലും ഞാൻ വീഡിയോയുടെ പറയും ചെയ്യും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, അല്ലെങ്കിൽ അത് ചീത്താണെങ്കിൽ ചീത്താന്ന് പറയും ഞാൻ കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇന്ന് കാണിക്കാൻ പോകുന്ന സംഭവം ഏകദേശം എനിക്ക് കയ്യിൽ കിട്ടിയിട്ട് ഒരു വൺ വീക്കോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഞാൻ വീഡിയോ ഇടാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വീഡിയോസ് തന്നെ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം വിചാരിച്ചു അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ഇത് ഇടാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നമുക്ക് ആ സംഭവം ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പം ഞാൻ വാങ്ങിച്ചത് ഒരു അടിപൊളി ബാഗാണ് കേട്ടോ. അപ്പം ഇതൊരു എന്താ പറയുക പ്യുവർ വൈറ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഇത് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്നുണ്ടോ? എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ക്ലോത്താണ്, നല്ലൊരു എന്താ പറയുക നല്ലൊരു എന്താ പറയുക ക്ലോത്ത് തന്നെ അല്ലേ, നല്ല തുണിയാ, ആ നല്ലൊരു നല്ലൊരു ക്ലോത്ത് കൊണ്ടാണ് ഇത് എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലൊരു കുഴഞ്ഞ ടൈപ്പ്, അങ്ങനെ പൊന്തിക്കണതോ അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് നമുക്ക് പിടിക്കുമ്പോൾ ഒരു സുഖമില്ലാത്ത അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല കേട്ടോ. നല്ല നല്ലൊരു സോഫ്റ്റ് നല്ലൊരു നല്ലൊരു ബാഗ്. പിന്നെ അതുമില്ല അത്യാവശ്യം അറകൾ വരുന്നുണ്ട് കേട്ടോ. വൺ ടു ത്രീ ത്രീ അറകളാണ് വരുന്നത്, മൂന്ന് അറകൾ വരുന്നുണ്ട് കണ്ടോ. ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു സിപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോ? ഗോൾഡൻ കളറിലെ സിപ്പ് വന്നിട്ടുണ്ട്. ഇത് എല്ലാം മൂന്ന് അറകളും സെയിം വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. നമ്മളിപ്പം ചില ബാഗുകളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ ചെറിയൊരു ഇങ്ങനെ സ്റ്റക്കായി നിൽക്കാറില്ലേ, അങ്ങനത്തെ ഒരു ഇതും ഇല്ല കേട്ടോ. നല്ല അടിപൊളി, നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും സ്മൂത്ത് ആയിട്ട് തന്നെ ക്ലോസ് ചെയ്യാനും പറ്റുന്നുണ്ട്. നമുക്ക് സെക്കൻഡ് സെക്കൻഡ് അറന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. സെയിം കണ്ടോ, സെയിം വലിപ്പത്തിൽ തന്നെ ആ ഒരു ഇതില് സെയിം വലിപ്പത്തിലുള്ള ഒരു അറ. ഇതിന്റെ ഇതിന്റെ എന്താണ് ഇൻസൈഡ്, ഇതിന്റെ ഉള്ളില് ഒരു എന്താ പറയാ ഒരു എന്താ പിന്നെ പറയാ അതിന്റെ പേര്, നല്ല അടിപൊളി ക്ലോത്ത് ആയിട്ട് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടോ?
ഞാനിപ്പോൾ എന്താന്ന് ഈ ക്ലോത്തിന് പറയുക, നല്ല എന്താ പറയുക, നമുക്ക് തൊടുമ്പോൾ ഒരു സോഫ്റ്റ്, നമ്മൾ എന്താ ഇപ്പം ഈ ക്ലോത്തിന് പറയുക, തൊടുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുക, അങ്ങനത്തെ ഒരു ക്ലോത്താണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നമ്മളിപ്പോൾ കോട്ടണിലൊക്കെ ജസ്റ്റ് തൊടൂലേ, അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഫീലാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തൊടുമ്പോൾ കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഉള്ളൊരു ബാഗാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ആണ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് അതും അങ്ങനെ തന്നെയാണ് കേട്ടോ. സ്മൂത്തായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ അറ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കേട്ടോ, എവിടെ ഒരു സ്റ്റെക്കോ അങ്ങനത്തെ ഒരു ഇതേ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ നമുക്ക് ഓപ്പണും ക്ലോസും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിന്റെ വലിപ്പം നമ്മളിപ്പം അത്യാവശ്യം അത്യാവശ്യം നമുക്ക് നല്ല സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. കാരണം ഒരു ഒരു അറൊന്നുമല്ല, ഇതിൽ മൂന്ന് അറ വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. എങ്ങോട്ടേക്കൊക്കെ പോവുകയാണെങ്കിൽ, ടൂർ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഇതിലിട്ട് വെച്ചിട്ട് നമുക്ക് ടൂർ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ വലിപ്പം വരുന്നത് ഇത്രയാണ് വലിപ്പം വരുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്ക് സൈഡ് ബാഗ് ആയിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു കളറാണ്, പ്യുവർ വൈറ്റ് ആണ്. വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഈ വൈറ്റ് കളറിൽ ബാഗ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു. നമ്മളിപ്പം ഞാൻ എന്താ പറയുക, ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ ഞാൻ ഇങ്ങനത്തെ ബാഗ് ഞാൻ കുറേ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏതോ ഒരു ഹൈലൈറ്റ് മാളിൽ ഏതോ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു ബാഗ് അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് one thousand and one thousand എത്ര one thousand and two hundred something ആണ് അവർ ആ റേറ്റ് പറഞ്ഞത് കേട്ടോ. സെയിം ഇതുപോലത്തെ ആ ക്ലോത്ത് തന്നെ, ഇതുപോലത്തെ ഇതിൽ തന്നെയാണ് ആ ബാഗ് വന്നിട്ടുള്ളത്. സെയിം ക്ലോത്തിൽ തന്നെയാണ് അവിടെ ഞാൻ ആ ബാഗ് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വിചാരിച്ചു എന്താ ജസ്റ്റ് വെറുതെ ഒന്ന് മീഷോയിലൊന്ന് തപ്പി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീഷോയിൽ ജസ്റ്റ് വെറുതെ അങ്ങനെ തപ്പി നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ബാഗ് അങ്ങനത്തെ ഏകദേശം ആ ടൈപ്പിലുള്ള ബാഗിനെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പം അടിപൊളി പറഞ്ഞാൽ അടിപൊളി ബാഗാണ്. എന്തായാലും ഞാൻ ഇതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അതിൻ്റെ റിവ്യൂസ് ഒക്കെ വായിച്ചിട്ട് മാത്രം വാങ്ങിയാൽ മതി. അത് വെറുതെ പറയാലോ, നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ബാഗാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ നിങ്ങളിപ്പോ വീഡിയോ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നല്ല കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ബാഗാണ്. അല്ലാതെ ഞാൻ വെറുതെ ഒരു ഇത് പറയുന്നല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ആ ബാഗിൽ സെർച്ച് ചെയ്ത് നോക്കുക. ആ ബാഗിൻ്റെ അടിയിൽ കുറേ റിവ്യൂസ് ഉണ്ടാവും. അപ്പം വാങ്ങിയവരെ ഫോട്ടോയും വീഡിയോസും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങി നോക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പം ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അല്ലേ, ആ യെസ്, എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്കാണ് എനിക്ക് ഈ ബാഗ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഞാനിത് വായിച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര വീക്കോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇനി കൂടിയോ കുറഞ്ഞോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ.